വിദ്യാർഥികൾ ആശങ്കയില്ലാതെ ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ അഭിമുഖീകരിക്കണമെന്ന് മന്ത്രി V Sivankutty. Ernakulam saint Antony's higher secondary സ്കൂളിൽ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞിറങ്ങിയ കുട്ടികളെ കണ്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.
പരീക്ഷയുടെ തുടക്കമായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ പരീക്ഷയാണ് ഇത്. മലയാളം വിഷയം, മലയാളവും ഭാഷാ വിഷയങ്ങളുടെ പരീക്ഷയായിരുന്നു. കുട്ടികൾക്ക് നല്ല എളുപ്പമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. കുട്ടികൾ നല്ല സന്തോഷത്തിലാണ്. അങ്ങനെ എല്ലാം കുറ്റമറ്റതായി പക്കായിട്ട് നട- നടന്നുകൊണ്ടിരിക്കുക.
മറ്റു പരാതികളൊന്നും ഉയർന്നിട്ടില്ലല്ലോ.
ഒരു പരാതി പറഞ്ഞിട്ടില്ല. നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടതായിട്ടുണ്ട് ഉള്ളത്, ഈ ഒരു വർഷത്തിൽ അ- അവസാനമാണല്ലോ, പത്താം ക്ലാസ് അവസാനമാണല്ലോ പരീക്ഷ എന്ന് പറയുന്നത്. ഉള്ള ടെൻഷൻ മുഴുവൻ ഈ കുട്ടികൾ കയറിയാണ് വരെയാണ്. ഉത്കണ്ഠ, അച്ഛന് ഉത്കണ്ഠ, അമ്മയ്ക്ക് ഉത്കണ്ഠ, കുട്ടിക്ക് ഉത്കണ്ഠ. അതുകൊണ്ട് വർത്തമാന കാലഘട്ടത്തിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പുതിയ രീതികൾ എങ്ങനെ പരീക്ഷിക്കാം എന്നതിനെ സംബന്ധിച്ചിടത്തോളം സമൂഹം മൊത്തത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഈ ടെൻഷനൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പരീക്ഷ എഴുതുന്നത് എങ്ങനെയാണെന്ന് സംബന്ധിച്ച്.